Lopzi, ഇപ്പൊ നിനക്ക് പഴയ പോലെ ഒരു മൈൻഡ് ഒന്നും ഇല്ലാട്ടാ.
നീ അങ്ങനെ പറയല്ലേ, നിനക്കാണ് എന്നെ മൈൻഡില്ലാത്ത. എന്തായാലും നീ വന്ന കാര്യം പറയ്.
അനക്ക് പുതിയ ചലഞ്ച് കിട്ടി, തരട്ടെ? അക്സെപ്റ്റ് ചെയ്യുന്നോ?
ഓ പിന്നെന്താ, അക്സെപ്റ്റ് ചെയ്യാലോ.
തരട്ടേടാ മോനെ, പറയടാ മോനെ, പറയട്ടേടാ മോനെ.
ആ ശരി, ചാലഞ്ച് തന്നോ. എന്താ നിന്റെ ചാലഞ്ച്? അതാദ്യം പറയ്.
ഓക്കേ, ചലഞ്ച് എന്നെന്ന് വെച്ചാൽ നീ സോഷ്യൽ ഐലൻഡിൽ പോണം. പോയിട്ട് അവിടെ കുറെ ഗേൾസ് വരുമല്ലോ, ഒരു റാൻഡം ആയിട്ടുള്ള ഗേൾസിനെ എടുക്ക. എടുത്തിട്ട് ആ കൊച്ചിനെ പ്രൊപ്പോസ് ആക്ക.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
പറ്റുവാ?
ആ പറ്റും. എന്തേ?
പറ്റൂന്നോ? പറഞ്ഞാ പോരാ, ഷോമി കാണിച്ചു താടാ.
അപ്പൊ തുടങ്ങാല്ലേ?
അപ്പൊ ഗൈസ് ഞാൻ ഒന്നും നോക്കില്ല, നേരെ സോഷ്യൽ ഐലാൻഡിൽ വെച്ച് പിടിച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ദേ ഈ പക്ഷി പുറത്ത് ഒരു പക്ഷി രാജ്ഞി നിൽക്കുന്നത്. നോക്കിയപ്പോൾ മലയാളി. അപ്പോൾ അവൾ ട്യൂണാക്കാന്ന് പറഞ്ഞാൽ അവളെ അടുത്ത് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിന്നപ്പോഴേക്കും അവൾ മൈൻഡ് പോലും ചെയ്യണില്ല. അങ്ങനെ നിന്നപ്പോഴാണ് സൈഡിൽ നിന്ന് വേറൊരു ദൈവ വിളി കിട്ടിയ പോലെ ഒരു ഗേള് വരുന്നത്. നോക്കിയപ്പോൾ ആ കൊച്ചാണെങ്കിൽ ഇങ്ങോട്ട് റിക്വസ്റ്റ് ഇടുന്നു.
അതിപ്പോ ലാഭായല്ലോ.
അങ്ങനെ ആ കുട്ടിയായിട്ട് നല്ലപോലെ കമ്പനി ആയതിനു ശേഷം ആ കുട്ടീനെ നൈസായിട്ട് തന്നെ ലോബിയിലോട്ട് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കുട്ടി ലോബിയിൽ വന്ന ടൈമിൽ ഞാൻ നൈസായിട്ട് തന്നെ സിംഗിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി തന്ന മറുപടിയാണ് കേട്ടോ ഇത്.
ആ, എങ്ങനെ ഇരിക്കണം?
എന്തായാലും ആ കുട്ടി സിംഗിൾ അല്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്തന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ ചാലഞ്ച് ഇവിടെ വെച്ച് തന്നെ.
ഊമ്പി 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 ഊമ്പിപ്പോയി.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.